നമസ്കാരം ചങ്ങായിമാരെ, Japan Kyoto trade exhibition World Trade സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അതായത് ഫെബ്രുവരി പത്താം തീയതി ആരംഭിച്ച് പന്ത്രണ്ടാം തീയതി അവസാനിക്കുന്ന ഈ ഒരു എക്സിബിഷൻ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടാ. ഒന്നാം ദിവസമായ ഫെബ്രുവരി പത്തിന് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ആറു മണി വരെയാണ് ഇവിടുത്തെ സമയം. ജപ്പാൻ ട്രഡീഷണൽ ഡ്രസ്സിൽ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ സായുധ കലകളും അതുപോലുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഹോൾ നമ്പർ ഫോറിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ജപ്പാനീസ് മയം തന്നെ കേട്ടാ. ഇവിടെ നമ്മൾ ഇരുട്ട് മുറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചെരുപ്പൊക്കെ നമുക്ക് ഇടാൻ തരും. അതിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ മൊത്തം ഒരു വൈദ്യുതി ആകാതേറ്റ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അതൊക്കെ പോയി അനുഭവിച്ച് തന്നെ അറിയണം. അതുപോലെ തന്നെ ഒരുപാട് ആളുകളിവിടെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ള അവരുടെ ടീയും അവരുടെ ഒരുപാട് ടെക്നോളജിയായി ബന്ധപ്പെട്ട സംഭവങ്ങളും അങ്ങനെ ഒന്നൊന്നര പരിപാടി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ രോഗാവസ്ഥ അറിയാവുന്ന ഒരു പ്രത്യേക ടെക്നോളജി, അതുപോലെ ഈ ഒരു സപ്ലിമെൻ്ററി ആയിട്ടുള്ള ഈ ഒരു ലോഷൻ ഉണ്ടല്ലോ, അത് മുഖത്തേക്ക് നമ്മളൊന്ന് പുരട്ടി കഴിഞ്ഞാലുള്ള ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ വന്ന് ഈ സാധനം ഉപയോഗിച്ച് തന്നെ അറിയണം കേട്ടോ. മുഖം മൊത്തം താടിയായതുകൊണ്ട് കുറച്ച് ഏരിയ കിട്ടിയിട്ടുള്ളൂ. ലേഡീസിനൊക്കെ ഉപയോഗിച്ചാൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രിങ്ക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ബ്രാൻഡിൻ്റെ പേര് നിഞ്ച. അതുപോലെ ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഈ ഒരു ഐറ്റം ഒക്കെ കഴിച്ചപ്പോൾ വേറെ ലെവൽ തന്നെ കേട്ടാ. അതായത് ചിക്കൻ, പ്രോൺസ്, അങ്ങനെ വ്യത്യസ്തമായ രുചികളുള്ള പല പല സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കാണുന്ന സംഭവങ്ങളെല്ലാം ബാംബു കട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ജപ്പാനിലുള്ള ഒട്ടുമിക്ക അടിപൊളി പ്രൊഡക്റ്റുകളെല്ലാം ഇവിടെ ഉണ്ട്. അവർ യു എ ഇയിലുള്ള ഡീലേഴ്സിനെ തേടുകയാണ്. നിങ്ങൾക്കൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് സാധനം ഇവിടെ ഇറക്കിയിട്ട് കച്ചവടം ചെയ്യാം. ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ ഒരുപാട് ജാപ്പാനീസ് സ്ത്രീകൾ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും ഇവരെ welcome ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇവരെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അവരെല്ലാം ഹാപ്പിനെസ് ആയിട്ടുള്ള ആളുകൾ. ശ്രദ്ധിച്ചാൽ അതാണ് മോനെ ജാപ്പാനീസ്. ഞാനിവിടെ വന്നപ്പോൾ ഡിറ്റോക്സ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ കാല് മൊത്തം ഒരു വെള്ളത്തിലോട്ട് ഇറക്കി ചെന്നിട്ട് നമ്മുടെ കയ്യിലൊരു സംഭവം കണക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കംപ്ലീറ്റ് വേസ്റ്റുകൾ നമ്മുടെ കാലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതാണ് പറയുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാല് കംപ്ലീറ്റ് വെള്ളത്തിൽ ഇറക്കി വെച്ച് കണ്ട നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കുകൾ Complete പോവുകയാണ്.
Yeah. And also, especially women, as uh, getting older, is you know, stiff shoulder, stiff shoulder weird.
നമ്മുടെ ബോഡിയിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോയി ബോഡി മൊത്തം പോസിറ്റീവായി മാറുകയാണ്. ഇവിടെ ഒന്ന് പരിചയപ്പെട്ടൊരു ചങ്ങാതിയാണ്. ഒരു അടിപൊളി മനുഷ്യൻ തന്നെ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ഇതിനെപ്പറ്റി പറഞ്ഞു തന്നെ എനിക്ക്. അതുപോലെ ഈ ഒരു മെഷീൻ കണ്ടോ, നമ്മുടെ ശരീരത്തിൽ ഇത് കണക്ട് ചെയ്യുമ്പോൾ മൊത്തം നമ്മൾ ഷോക്ക് അടിക്കുന്നൊരു അവസ്ഥയാണ് കേട്ടോ. ഒരു മസാജിങ് സെറ്റപ്പാണ്. ഭയങ്കര ഷോക്ക്, നമ്മൾ തെറിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. ഇതൊക്കെ നേരിൽ വന്ന് അനുഭവിക്കണമെങ്കിൽ ഈ ഒരു എക്സിബിഷന് വന്നേ പറ്റൂ. ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊരു ഗ്രീൻ ടീ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഒരുപാട് വ്യത്യസ്തമായ ഗ്രീൻ ടീകൾ ഇവരുടെ കയ്യിലുണ്ട്. ഇതൊരു സ്റ്റിക്ക് വെച്ച് നമ്മുടെ ശരീരത്തിലൊരു മസാജിങ് പോലൊരു സംഭവം ചെയ്യും. ഞാനും ചെയ്തു നോക്കി, സംഭവം വേറെ ലെവലാണ് കേട്ടോ. ഇതൊരു ജപ്പാനീസ് ആർട്ടിസ്റ്റാണ്. ഇയാൾ ഓരോ സംഭവങ്ങൾ വരക്കുന്നുണ്ട്. ഓരോ പിക്ചറിന് മുപ്പതിനായിരം നാൽപ്പതിനായിരം ദിറാംസാണ് കേട്ടോ. തൊട്ടിപ്പുറത്തൊരു ഹാളിൽ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ജപ്പാൻ ക്യോട്ടോ ട്രേഡ് എക്സിബിഷനും കൂടാണ്ട് മറ്റൊരുപാട് എക്സിബിഷൻ അപ്പുറമായിട്ട് നടക്കുന്നുണ്ട്. നമുക്കൊരു സംസ്കാരമുണ്ട്, ഭാരതീയ സംസ്കാരം. അതുപോലുള്ളൊരു സംസ്കാരമുള്ളവരാണ് ജപ്പാൻ. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരുപാട് കാര്യങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസുകളും കാണാൻ സാധിക്കും. അപ്പോൾ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് നേരെ വിട്ടോ.